Hello everyone, welcome to the new video. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് രേണുസുധിക്ക് വീട് കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ടും അതിനെതിരെ അല്ലെങ്കിൽ ആ വീട് വെച്ച് തന്നവർക്കെതിരെ വളരെ മോശമായിട്ടുള്ള രേണുസുധിയുടെ പരാമർശങ്ങളും ഒക്കെ തന്നെയാണല്ലേ. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യം പറയാനാണ് ഞാൻ വരുന്നത്. വേറൊന്നുമല്ല, നമ്മളും ഇതുപോലെ വാടക വീട്ടിലൊക്കെ കഴിഞ്ഞതാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വരുന്നതാണ്. മമ്മിയുടെ സർജറി ഒക്കെ കഴിഞ്ഞ സമയത്ത് വാടകയൊക്കെ കൊടുക്കാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യത്തിൽ അത് കണ്ടിട്ട്, മമ്മിയുടെ അവസ്ഥ കണ്ടിട്ട് നമുക്കൊരു വീട് വെച്ച് തരാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ട്രസ്റ്റ് തീരുമാനിച്ച് നമുക്ക് കുറച്ച് സ്ഥലം തന്നു. അവിടെ അവർ നമുക്കൊരു വീടും വെച്ച് തന്നു. അതിലേക്ക് പത്തൊൻപതിനായിരം രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ കുറേ നല്ല ആളുകൾ ചേർന്ന് അവരുടെ പൈസയും അവരുടെ എഫേർട്ടും കുറേ പണിക്കാർ പൈസയൊന്നും ഇല്ലാണ്ട് നമുക്ക് ഹെൽപ്പാക്കുന്ന രീതിയിൽ വന്ന് ചെയ്ത് തന്നൊരു വീടാണത്. ആ വീടിൻ്റെ വിഷ്വൽ ഞാനിവിടെ വെക്കാവേ. ഈ വീടും രേണുസുതിക്കൊക്കെ കിട്ടിയിട്ടുള്ള ആ വീടും നിങ്ങളൊന്ന് കമ്പയർ ചെയ്യാം. എത്രത്തോളം ഇപ്പോൾ ഞാൻ നമുക്ക് വീട് വെച്ച് തന്ന ആൾക്കാരെ ഞാൻ ഈ സമയവും നന്ദിയോടെ ഓർക്കുകയാണ്. ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നത് വരെ നമ്മൾ മാറ്റി വെച്ചിട്ട് വാടകയ്ക്ക് വാടക കൊടുക്കാൻ വേണ്ടിയിട്ട് എഫേർട്ട് എടുത്ത സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് കിടക്കാനൊരു സ്ഥലം തന്നു എന്നുള്ള ആ ഒരു മൊമെന്റ്, ആ നമുക്കൊരാളൊരു സാധനം ഹെൽപ്പായി നൽകണമെങ്കിൽ അവർക്കൊരു നല്ല മനസ്സ് വേണം അല്ലേ? ആ നല്ല മനസ്സുകളെല്ലാം അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർ പൈസയായിട്ടും അവരുടെ സമയമായിട്ടും അവരുടെ എഫേർട്ട് ആയിട്ടും ഒക്കെ അവർ ഇട്ടിട്ടുണ്ട് ഇതിൽ. അവരെല്ലാവരും വളരെ നന്ദിയായിട്ട് തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ ഒരു വീട് പുതിയത് വെച്ച് മാറുന്നത് വരെ നമ്മളതിൽ തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഹെൽപ്പായ മൊമെന്റും ആണത്. അതുകൊണ്ട് എല്ലാ കാലവും മരണം വരെയും ഈ നന്ദിയും കടപ്പാടൊക്കെ നമുക്ക് അവരോടുണ്ടാവും. ഞാൻ പറയുന്നത് ഈ വീടും സുധിക്ക് കിട്ടിയ സുധിയല്ല സോറി രേണു സുധിക്ക് കിട്ടിയിട്ടുള്ള വീടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. എത്രത്തോളം അനുഗ്രഹമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളതെന്നൊന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? എത്ര നല്ല വീടാണ്, ഇത്രയും സൗകര്യങ്ങളോട് കൂടി ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട് കിട്ടിയിട്ട് അതിനെ എങ്ങനെ ഇങ്ങനെ നന്ദിയില്ലാണ്ട് പറയാൻ, അവർക്കെതിരെ എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ശരിക്കും ഈ ഒരു വീട് കണ്ടോ നിങ്ങൾ? പുറത്തെ കാലാവസ്ഥ എന്താണോ അത് അങ്ങനെ തന്നെ ഉള്ളിൽ റിഫ്ലക്ട് ചെയ്യും. കാരണം ഇത് മരം കൊണ്ടുണ്ടാക്കിയതാണ്, അതിൻ്റെ ഇടയിൽ വിടവുകളുണ്ട്. അതുകൊണ്ട് തന്നെ മഴ പെയ്താലാവട്ടെ വെയിൽ നല്ല വെയിലാവട്ടെ എല്ലാം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് എഫക്റ്റ് ചെയ്യും. മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ ഇന്നുവരെ അവരോടൊരു പരാതി പറയാനോ അല്ലെങ്കിൽ നിങ്ങളിത് ശരിയാക്കി തരണമെന്ന് പറയാനോ ഒന്നും നിന്നിട്ടില്ല. നമ്മൾ തന്നെയാണ് ഈ ഷീറ്റെല്ലാം വാങ്ങി കവർ ചെയ്തതും ഒക്കെ. ആ ഷീറ്റ് ഇപ്പം ഇങ്ങനെ പൊടിഞ്ഞിരിക്കുന്നത് വെയിലടിച്ചിട്ട് പൊടിഞ്ഞു പോയിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ അവിടെ ഇല്ല, അതുകൊണ്ടാണ്. അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ തന്നവരെ വിളിച്ചിട്ട് നിങ്ങൾ തന്നെ അത് ചെയ്തു തരണം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇത് മാറ്റി തരണം. അവരിത് തന്നത് തന്നെ വലിയ ഉപകാരമായിട്ടാണ് നമ്മൾ കൊണ്ടുനടക്കുന്നത് അല്ലേ? അത് വെച്ച് നോക്കുമ്പോൾ രേണുസുതിക്കൊക്കെ കിട്ടിയിട്ടുള്ള വീട് എന്ന് പറയുന്നത് എത്ര നല്ല വീടാ.
ശരിക്കും രേണുസുധി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നിട്ട് അവരിങ്ങനെ കുറ്റം പറയുന്നത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി അല്ലേ? ഒത്തിരി ആളുകൾ ആഗ്രഹിക്കുന്ന കാര്യം ഒരു എഫേർട്ടും ഇല്ലാണ്ട് അവർക്ക് കിട്ടിയതാണ്. അവരതിലൊരു രൂപ മുടക്കേണ്ടി വന്നിട്ടില്ല, അതിനുവേണ്ടി സമയം ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഇങ്ങനെയുള്ള നന്ദിയില്ലായ്മകൾ വിളിച്ച് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം. ഒരുപാട് പേർക്ക്, ഒരുപാട് അർഹതപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ട സഹായങ്ങൾ ഇല്ലാണ്ടാവുന്നു എന്നൊക്കെ അറിയുമ്പോൾ എത്ര പേര് കൊതിക്കുന്നുണ്ടാവും ഇതുപോലൊരു വീട്ടിലൊക്കെ കിടക്കാൻ വേണ്ടിയിട്ടല്ലേ? രേണുസുധി ഇത് കാണുമെന്നറിയില്ല, എന്നാലും ഇത്രയൊക്കെ ഹെൽപ്പ് ചെയ്ത ആളുകളെ എന്താ പറയുക, അവർക്കെതിരെ രേണുസുധി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആത്മാർത്ഥമായിട്ടൊരു സോറി പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും. അത്രയേ ഉള്ളൂ.